Hello. Today's carnival in Europe for two days, on Friday and Thursday.
Thursday and Friday.
And then we go to dress up. Because what we go to dress up, you know, it is like something with a heart, something with a cat pose, like that things.
നേരെ. ഉം.
I'm going to dress up right now as a cat.
നോക്കൂ കുഞ്ഞ്.
And then Friday I go to dress up as a unicorn. My mother is right there.
സംഭവം വേറൊന്നുമല്ല, യൂറോപ്പിലെ carnival സ്റ്റാർട്ട് ചെയ്തു. February ഇരുപത്തിയേഴാം തീയതി തൊട്ട് മാർച്ച് നാലാം തീയതി വരെയാണ് carnival ഉള്ളത്. പല സ്ഥലങ്ങളിലായിട്ടാണ് carnival. ആദ്യം carnival തുടങ്ങുന്നത് സ്കൂളുകളിലാണ്. ഇന്ന് മീനാക്ഷിയുടെ സ്കൂളിൽ carnival സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് തേഴ്സ്ഡേ ആൻഡ് ഫ്രൈഡേ ഉണ്ട് carnival. ആദ്യത്തെ ദിവസമായിട്ട് ഇന്ന് മീനാക്ഷി ക്യാറ്റ് എന്നുള്ള തീമിലാണ് പോകാൻ പോകുന്നത്. നമുക്കിഷ്ടമുള്ള തീം ചൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ ഇനിയൊരു രണ്ട് ദിവസവും കൂടെ ഇതുപോലെ ഡ്രസ്സ് ചെയ്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവൾ ക്യാറ്റായിട്ടും നാളെ യൂണിക്കോണായിട്ടും പിന്നെ അടുത്ത ആഴ്ച ഒരു ദിവസവും കൂടെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അവൾ പ്രിൻസസ് ആയിട്ടുമാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ കാർണിവലിനൊക്കെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നത്. പണ്ട് ഫാൻസി ഡ്രസ്സിങ്ങിനൊക്കെ നമ്മളുടെ നാട്ടിലൊക്കെ ഫാൻസി ഡ്രസ്സ് എന്നുള്ള പേരിൽ കോമ്പറ്റീഷൻ നടത്തും. ഇത് കോമ്പറ്റീഷൻ ഒന്നുമല്ല കേട്ടോ, ഇത് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ഓരോ carnival ഡ്രസ്സിൽ വരിക. അന്നത്തെ ദിവസം മൊത്തം carnival തീമായിട്ടായിരിക്കും ടീച്ചേഴ്സ് പോലും ഡ്രസ്സ് ചെയ്ത് വരുന്നത്. ആൻഡ് അവർ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ സ്കൂളിൽ വെച്ചിട്ടുണ്ടാവും. At the end of the day bye bye പറഞ്ഞ് വരുന്നു. അടുത്ത ദിവസം വീണ്ടും carnival ഡ്രസ്സിട്ട് പോകുന്നു. അങ്ങനെ അപ്പോൾ തേഴ്സ്ഡേ, ഫ്രൈഡേ, ട്യൂസ്ഡേ അങ്ങനെ മൂന്ന് ദിവസമാണ് ഇവരുടെ സ്കൂളിൽ പറഞ്ഞിരിക്കുന്നത്. മീനാക്ഷി ആണെങ്കിൽ സൂപ്പർ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഈ ഡ്രസ്സ് മേടിക്കാൻ പോയപ്പോൾ മീനാക്ഷി കൂടെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ ഇത് ഇട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ള സംഭവമാണ് ക്യാറ്റ് എന്ന് പറയുന്നത്, ക്യാറ്റിൻ്റെ തീം. അതിൽ വലിയ മേക്കപ്പ് ഒന്നുമില്ല, ചെറുതായിട്ട് ക്യാറ്റിനെ പോലെ മീശയൊക്കെ വരയ്ക്കുക, മൂക്കിൽ കുറച്ച് കറുപ്പടിക്കുക, അത്രയൊക്കെ ഉള്ളെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഈ ഒരു ഏജിൽ നമ്മളത് facepainting ചെയ്യുന്നത്. അത്ര ഈസി അല്ല. എന്ന് വെച്ചാൽ അനങ്ങാതിരിക്കണം, ഒട്ടും മൂവ്മെൻറ്റ് പാടില്ല, എന്നാലേ നല്ലതായിട്ട് വരത്തുള്ളൂ.
ഇതാണ് നമ്മളുടെ മീനാക്ഷി പൂച്ചയുടെ ഡ്രസ്സ്. അത്ര ഭയങ്കര വലിയ ഡ്രസ്സൊന്നും അല്ല കേട്ടോ, ഒരു സ്കേർട്ടും ഒരു മാസ്കേ ഉള്ളൂ. പക്ഷേ സ്കേർട്ട് ഭയങ്കര എന്താണ് നെറ്റ് പോലത്തെ ടൈപ്പാണ്, ഫുൾ സ്റ്റാർ വെച്ച് ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരു മാസ്ക് ഉണ്ട്. അതേപോലെ തന്നെ കയ്യിലിടാൻ വേണ്ടി രണ്ട് ബാൻഡും അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ നമുക്കിതൊന്ന് മീനാക്ഷി ഡ്രസ്സ് ചെയ്യിപ്പിച്ച് എടുക്കാം.
Meow. Meow, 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 meow.
അങ്ങനെ ഇത് നമ്മൾ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതേ ഇതൊരു ടീച്ചറാണ്, ഫുൾ ഫ്ലവർ തീമിലാണ് ടീച്ചർ. ബാക്കി മീനാക്ഷി ഇതേ ക്ലാസ്സിലേക്ക് പോയി. അവിടുത്തെ പിള്ളേരെയൊക്കെ കണ്ട് എക്സൈറ്റഡായി. അവർ മീനാക്ഷിയെ കണ്ടു എക്സൈറ്റഡായി. ഇവിടെ germany യിലെ ക്യാറ്റിനെ കാറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കാറ്റ്സ് കാറ്റ്സ് എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു. അവളെ സന്തോഷമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം അവൾ അടിച്ച് പൊളിക്കുമെന്നാണ് തോന്നുന്നത്. ഇനി ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പ്രിൻസസിൻ്റെ ഡ്രസ്സ് ഇട്ടൊരു കുട്ടിയെ കണ്ടു കേട്ടോ. അപ്പം ഞാനതും കൂടെ ഒന്ന് ക്യാപ്ചർ ചെയ്തിട്ട് ഞാൻ ഇറങ്ങി. വൈകുന്നേരം വിളിക്കാൻ പോയപ്പോൾ അവിടെ മൊത്തം ഡെക്കറേഷൻസും കാര്യങ്ങളുമായിരുന്നു. കാർണിവലിനൊക്കെ ഉള്ള ഡെക്കറേഷൻസാണ് കേട്ടോ ഈ മുകളിൽ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ ഇട്ട ഡ്രസ്സ് ഇതാണ്. നേരത്തെ പറഞ്ഞ പോലെ യൂണിക്കോൺ തീമാണ്. മീനാക്ഷിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാർട്ടൂണാണ് യൂണിക്കോൺ. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് റെഡി ആവാൻ. അപ്പോൾ ഇതിൽ ജസ്റ്റ് ആ ഫ്രോക്കും തലയിലുള്ള ആ ഒരു ബോയും മാത്രമേ ഉള്ളൂ. ആൻഡ് ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ അകത്തൊരു സ്വെറ്ററും തലയിൽ പിന്നെ ഒരു ക്ലിപ്പും പിന്നെ ഒരു അവൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ബോയും ഒക്കെ ഫിറ്റ് ചെയ്ത് പൊട്ടൊക്കെ ജസ്റ്റ് മുഖത്തൊന്ന് സ്പ്രെഡ് ചെയ്തു. ആൻഡ് that's it. ഇതാണ് മീനാക്ഷിയുടെ ഫൈനൽ ലുക്ക്. നമുക്ക് മേക്കപ്പ് ചെയ്യുന്നൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഫൈനലായിട്ട് മൊത്തം ആയിട്ടുള്ളൊരു ലുക്കിൻ്റെ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുവാണ്.
ഇതാണ് മീനാക്ഷിയുടെ തേർഡ് ഡേയുടെ ലുക്ക്. പ്രിൻസസ് തീമായിട്ടാണ് അവൾ പോയത്. ലാവൻഡർ ഷെയ്ഡ് ഒരു ലോങ് ഗൗൺ ആയിരുന്നു. അവിടെ എല്ലാവർക്കും ഇഷ്ടമായി. ഫുൾ ഗ്ലിറ്ററൊക്കെയാണ്. നമുക്കത് അത്രയും എവിഡന്റ് അല്ല ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു Carnival സീരീസ് ഇഷ്ടമായെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഗ്രം വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.